മണിപ്പൂരിൽ രണ്ട് തൊഴിലാളികൾ വെടിയേറ്റ് മരിച്ചു. ബീഹാറിൽ നിന്നെത്തിയ തൊഴിലാളികൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്.
പോലീസും അക്രമികളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. വിനീത വി ജി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. വിനീത, ഗുഡ് മോർണിംഗ്. മണിപ്പൂരിൽ വീണ്ടും ഒരു സംഘർഷം അതിങ്ങനെ തുടരുന്നു എന്നുള്ളത് തന്നെയാണോ?
Good morning Pravitha and Christina. തീർച്ചയായും ഒരു ഭാഗത്ത് സംഘർഷം മണിപ്പൂരിൽ തുടരുകയാണ്. മറുവശത്ത് ഈ സംഘർഷം അത് നിയന്ത്രിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട് വീണ്ടും സമാധാനപരമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമൊക്കെയുള്ള നടപടിക്രമങ്ങളും പുരോഗമിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഇങ്ങനെ പല മേഖലകളിലുമായി വീണ്ടും ഏറ്റുമുട്ടലുകളും ആക്രമണങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ഇപ്പോഴുണ്ടായിരിക്കുന്നത് ഈ കൗഞ്ചിങ് ജില്ലയിലാണ് ഈ രണ്ട് തൊഴിലാളികൾക്ക് നേരെ ആക്രമണം ഉണ്ടായത്. രണ്ടുപേരും ബീഹാറിൽ നിന്നെത്തിയ തൊഴിലാളികളാണ്. സുനൻലാൽ ഒപ്പം തന്നെ ദർശത് കുമാർ എന്നിവർക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഇരുവരും സൈക്കിളിൽ യാത്ര ചെയ്യവെയാണ് ഈ അക്രമികൾ ഇരുവർക്കും നേരെ വെടിയുതിർത്തത്. തുടർന്ന് രണ്ടുപേരും ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ബീഹാറിൽ നിന്ന് മണിപ്പൂരിലേക്ക് എത്തിയ തൊഴിലാളികളാണിവർ. ഒപ്പം തന്നെ തൗബാൽ ജില്ലയിൽ ഈ സൈന്യവും ഈ അക്രമികളും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഈ സൈന്യത്തിന് നേരെ അക്രമികൾ വെടിയുതിർക്കുകയായിരുന്നു. തുടർന്ന് സൈന്യവും പോലീസും സംയുക്ത സേനയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഈ പോലീസ് തിരിച്ചിവർക്ക് നേരെ വെടിയുതിർത്തു. ഇതിൽ ഒരു അക്രമി കൊല്ലപ്പെടുകയും ഒപ്പം തന്നെ ഈ ഏറ്റുമുട്ടൽ നടത്തിയതിൽ ഏഴുപേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ മേഖലകളിൽ ഇപ്പോഴും തെരച്ചിലും ഒപ്പം തന്നെ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പ്രവിത.
ശരി, വിനീത വി ജിയാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.
ശരി.